നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. റഷ്യൻ എണ്ണ വാങ്ങുന്നു എന്ന ഒറ്റ കാരണത്താൽ ഇന്ത്യക്ക് പ്രതികാര ചുങ്കം ചുമത്തിയിരിക്കുകയാണ് അമേരിക്ക. എന്നാൽ അമേരിക്കയുമായുള്ള വ്യാപാര തർക്കം രൂക്ഷമായ സാഹചര്യത്തിൽ റഷ്യയുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാകാനാണ് ഇന്ത്യയുടെ നീക്കം. കാരണം ഇന്ത്യ റഷ്യ ബന്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇന്ത്യ സ്വതന്ത്രമാകുന്നതിനും മുൻപ് സോവിയറ്റ് യൂണിയനും ഇന്ത്യയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് തൊട്ടു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഏപ്രിലിൽ ഇരു രാജ്യങ്ങളും നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. സാമ്പത്തിക സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഇന്ത്യ. അതിനാൽ ഖനനം, ഊർജം, ഉരുക്ക് ഉൽപാദനം എന്നിവയിൽ നിക്ഷേപം നടത്തി രാജ്യത്തിന്റെ ഖനവ്യവസായത്തിന് പിന്തുണ നൽകുന്നതിൽ അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഒരു പ്രധാന പങ്കാളിയായിരുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണ മാതൃകയും സോവിയറ്റ് പഞ്ചവത്സര പദ്ധതിയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ഇന്ത്യയിൽ പ്രത്യേകിച്ച് പഴയ തലമുറയിലെ നയതന്ത്രജ്ഞർക്കിടയിൽ റഷ്യയോട് ചരിത്രപരമായി ഉയർന്ന തോതിലുള്ള അടുപ്പമുണ്ട്. കാരണം ശീതയുദ്ധകാലത്ത്, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയെ പിന്തുണച്ചു. ആ യുദ്ധത്തിൽ യു എസും ചൈനയും പാകിസ്ഥാനോടൊപ്പം നിന്നു. ഇന്ത്യ സോവിയറ്റ് ബന്ധത്തിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടമായിരുന്നു ഇത്. ഇരു രാജ്യങ്ങളും സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും ഉടമ്പടിയിൽ ഒപ്പുവെച്ച വർഷവും കൂടിയായിരുന്നു ഇത്. ശീതയുദ്ധകാലത്ത് പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയെയാണ് പിന്തുണച്ചത്. എന്നാൽ അതിനു മുമ്പ് തന്നെ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയെ പിന്തുണച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ മധ്യസ്ഥത വഹിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ താഷ്കന്റ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുകയും ചെയ്തു. അവിടെ ഒരു സമാധാന ഉടമ്പടി ഒപ്പുവെച്ചു. ഇന്ത്യയെ പിന്തുണച്ച സോവിയറ്റ് യൂണിയൻ നിരവധി തവണ യു എൻ സുരക്ഷാ കൗൺസിലിൽ വീറ്റോ ഉപയോഗിച്ചു. അര ഡസനോളം തവണകൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനും ഇടയിൽ. ഇത് സാധാരണയായി കാശ്മീർ വിഷയത്തെക്കുറിച്ചായിരുന്നു. ഒരിക്കൽ പോർച്ചുഗീസ് ഭരണം അവസാനിപ്പിക്കാൻ ഗോവയിൽ ഇന്ത്യ നടത്തിയ സൈനിക ഇടപെടലിനെക്കുറിച്ചും സോവിയറ്റ് യൂണിയൻ നമുക്കൊപ്പം നിന്നു. വാഷിംഗ്ടണിൽ നിന്ന് മടങ്ങുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മോസ്കോയിൽ തങ്ങുന്നത് പതിവായിരുന്നു അന്ന്. ശീതയുദ്ധാനന്തര കാലഘട്ടത്തിലും ഈ ബന്ധം തുടർന്നു. തന്ത്രപരമായ പങ്കാളിത്തത്തിൽ ഒപ്പുവെച്ച രണ്ടായിരം മുതൽ വാർഷിക ഉച്ചകോടികൾ നടന്നുവരുന്നു. തുടർന്ന് രണ്ടായിരത്തി പത്തിൽ ഇത് നവീകരിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇന്ത്യയും റഷ്യയും വിദേശകാര്യ പ്രതിരോധ മന്ത്രിമാരുമായുള്ള സംയുക്ത മീറ്റിംഗുകൾ നടത്താറുണ്ട്. പ്രായോഗികവും പ്രത്യയശാസ്ത്രപരവുമായ കാരണങ്ങളാൽ റഷ്യ ഇന്ത്യയുടെ ഒരു പ്രധാന തന്ത്രപരമായ പങ്കാളിയായി തുടരുകയാണ്. പ്രായോഗിക വശത്ത് റഷ്യയുടെ ക്രൂഡ് ഓയിൽ ഡിസ്കൗണ്ട് വഴി ലഭ്യമാകുന്നതിൽ നിന്ന് ഇന്ത്യക്ക് ഗണ്യമായ നേട്ടമുണ്ട്. യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിന് മുമ്പ് ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ രണ്ട് ശതമാനത്തിൽ താഴെയായിരുന്നത് ജൂണിൽ നാൽപ്പത് ശതമാനത്തിൽ അധികമായി വർദ്ധിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശുദ്ധീകരിച്ച റഷ്യൻ എണ്ണ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിലൂടെ ഇന്ത്യൻ കമ്പനികൾക്ക് വൻ നേട്ടമുണ്ടായി. ഇവയിൽ ചിലത് പാശ്ചാത്യ വിപണികളിലേക്ക് കടന്നു വന്നിട്ടുമുണ്ട്. എന്നാൽ ഊർജ്ജ സഹകരണം എണ്ണയിൽ മാത്രം ഒതുങ്ങുന്നില്ല. ശക്തമായ ചരിത്രപരമായ അടിത്തറയുള്ള ആണവ മേഖലയിലെ സഹകരണവും ഇതിൽ ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയപ്പോൾ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയുമായുള്ള സഹകരണം ഉപേക്ഷിച്ചില്ല. യു എസിൽ നിന്ന് വ്യത്യസ്തമായി യു എസുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി പത്തിൽ നിലവിൽ വന്ന ഇന്ത്യയുടെ സിവിൽ ആണവ ബാധ്യതാ നിയമം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ റഷ്യയ്ക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇന്ത്യയും റഷ്യയും ഒരു നവീകരിച്ച കരാർ ഇന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ആറ് സിവിൽ ആണവ നിലയങ്ങൾ നിർമ്മിക്കാനായി തുടങ്ങി. വിദേശ നയത്തിൽ തന്ത്രപരമായ സ്വയംഭരണാവകാശം നിലനിർത്തുന്നതിന് ഇന്ത്യക്ക് ദീർഘകാലമായി പ്രതിബദ്ധതയുണ്ട്. പ്രായോഗിക സഹകരണത്തിന്റെ മറ്റൊരു മേഖല പ്രതിരോധമാണ്. ഇന്ത്യയുടെ നിലവിലുള്ള സൈനിക പ്ലാറ്റ്ഫോമുകളുടെ അമ്പത് ശതമാനത്തിലധികവും റഷ്യയുടേതാണ്. എസ് നാനൂറ് മിസൈൽ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെയുള്ള റഷ്യൻ ആയുധ കയറ്റുമതിയുടെ ഏറ്റവും വലിയ സ്വീകർത്താവും ഇന്ത്യയാണ്. ഫിലിപ്പൈൻസിൽ തുടങ്ങി മൂന്നാം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ പോലുള്ള നിരവധി പ്ലാറ്റ്ഫോമുകളുടെ സംയുക്ത ഉൽപ്പാദനം നടന്നിട്ടുണ്ട്. ഉപയോക്തൃ നിയന്ത്രണങ്ങളില്ലാതെ ന്യായമായ വിലയ്ക്ക് ആയുധങ്ങൾ നൽകുന്നതിനാലും മറ്റ് രാജ്യങ്ങൾ നൽകാത്ത സെൻസിറ്റീവ് സാങ്കേതിക വിദ്യകൾ വിതരണം ചെയ്യാൻ പലപ്പോഴും കഴിയുന്നതിനാലും റഷ്യ വർഷങ്ങളായി ഇന്ത്യക്ക് പ്രിയപ്പെട്ട ആയുധ വിതരണക്കാരാണ്. ദീർഘകാല സാമ്പത്തിക ബന്ധവുമുണ്ട്. ഈ ദശകത്തിന്റെ അവസാനത്തോടെ ഇന്ത്യയും റഷ്യയും ഉഭയകക്ഷി വ്യാപാരം അറുപത്തെട്ട് ബില്യൺ ഡോളറിൽ നിന്ന് നൂറ് ബില്യൺ ഡോളറായി ഉയർത്താൻ ലക്ഷ്യമിടുന്നു. ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് സമുദ്ര ഇടനാഴി, അന്താരാഷ്ട്ര വടക്ക് തെക്ക് ഗതാഗത ഇടനാഴി എന്നിവ കണക്ടിവിറ്റി സംരംഭങ്ങളിൽ ഉൾപ്പെടുന്നു. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ തമ്മിൽ പതിവായി ആശയവിനിമയം നടത്താറുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കഴിഞ്ഞ വർഷങ്ങളിൽ പതിനേഴ് തവണ കൂടിക്കാഴ്ച നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇന്ത്യയുടെ ആകെ ഇറക്കുമതിയിൽ ഒരു പങ്കും റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയായിരുന്നു. ഉഭയകക്ഷി വിസരഹിത ചർച്ചകൾ നടത്താനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. പ്രവേശനം ഇന്ത്യക്കാർക്കും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ജനങ്ങൾ തമ്മിലുള്ള ബന്ധവും ടൂറിസം കൈമാറ്റവും വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു. റഷ്യയുടെ യുക്രൈനെതിരായ യുദ്ധത്തെ ഇന്ത്യ അംഗീകരിക്കുകയോ അപലപിക്കുകയോ ചെയ്തിട്ടില്ല. യുദ്ധത്തോടുള്ള അതൃപ്തി ഇന്ത്യൻ സർക്കാർ പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യുക.